നമുക്ക് ഇനി പോകേണ്ടത് ബീഹാറിലേക്കാണ്. ബിഹാറിൽ എൻ ഡി എ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച് അസദുദ്ദീൻ ഒവൈസി. നിതീഷ് കുമാറുമായി സഹകരിക്കും. ബീഹാറിലെ മുസ്ലിങ്ങൾക്ക് തുല്യതയും നീതിയും ഉറപ്പാക്കണമെന്നും ഒവൈസി പറഞ്ഞു.
पटना में नीतीश कुमार की सरकार है, बिहार की जनता ने उनको इख्तियार दिया है। हमारी तरफ से हम उनको पूरा ताउन पेश करेंगे, बशर्ते कि वो सीमांचल की जनता से इंसाफ करें, यहाँ पर फिरका परस्ती को बनने ना दें। और इंसाफ अगर जब बात मजलिस करती है तो सिर्फ मुसलमानों से नहीं बल्कि सीमांचल की सरजमीन पर हमारे हिंदू भाई भी रहते हैं, दलित भाई भी रहते हैं, आदिवासी भी रहते हैं। इन तमाम से इंसाफ की लड़ाई मजलिस लड़ रही है।
ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുകയാണ് വീണ്ടും. ആദിൽ പാലോട്, ബീഹാറിൽ അസദുദ്ദീൻ ഒവൈസി ഒരു വോട്ട് കട്ടറാകും എന്നുള്ളത് ഇന്ത്യ മുന്നണി അന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വോട്ട് കട്ടർ എന്നുള്ളത് മാത്രമല്ല, എൻ ഡി എക്കൊപ്പമാണ് എന്ന പരസ്യമായി തന്നെ നിലപാടെടുക്കുകയാണ്.
ഉറപ്പായും അങ്ങനെ ഒരു നിലപാടിലേക്ക് അസദുദ്ദീൻ ഉവൈസിയുടെ party A M I M മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. സീമാഞ്ചൽ മേഖലയിൽ അഞ്ച് സീറ്റുകളിലാണ് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി വിജയിച്ചു കയറിയത്. ഈ അഞ്ച് എം എൽ എമാർ എന്ത് നിലപാട് സ്വീകരിക്കും, പ്രതിപക്ഷത്തിനൊപ്പമാണോ ഭരണപക്ഷത്തിനൊപ്പമാണോ എന്നതായിരുന്നു ചോദ്യം. അക്കാര്യത്തിൽ ഒരു നിലപാട് ഇപ്പോൾ അസദുദ്ദീൻ ഉവൈസി പ്രഖ്യാപിച്ചിരിക്കുന്നു. നിതീഷ് കുമാർ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് എന്നുള്ളതാണ് നിലപാടായി അറിയിക്കുന്നത്. ഇത് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികൾ ആയുധമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ മുസ്ലിം വോട്ട് ഭിന്നിപ്പിച്ച് ബി ജെ പിക്ക് വഴിയൊരുക്കിയത് ഉവൈസിയാണ് എന്ന ആക്ഷേപമുണ്ടായിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായും വെളിച്ചത്ത് വന്നിരിക്കുന്നു. അതിന് തെളിവിത എന്ന രൂപത്തിൽ കോൺഗ്രസ് ഹാൻഡിലുകൾ ഈ നിലപാടിനെ എടുത്തുയർത്തി കാണിക്കുന്നുണ്ട്. ഏതായാലും നിതീഷ് കുമാർ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് ഉവൈസി പറയുകയാണ്. അതിന് ചില നിബന്ധനകൾ കൂടി വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സീമാഞ്ചൽ മേഖല, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് സീമാഞ്ചൽ മേഖല. അവിടെയുള്ള ആളുകൾക്ക് തുല്യതയും സ്വാതന്ത്ര്യവും ഉറപ്പാക്കണം, മുസ്ലിം ജനവിഭാഗത്തിന് നീതി നൽകണമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഉവൈസി പറയുന്നത്. മാത്രമല്ല, സംസ്ഥാനത്ത് നിന്നും തീവ്രവാദ ആശയങ്ങളെ അകറ്റി നിർത്തണം എന്ന നിർദ്ദേശം കൂടി മുന്നിൽ വെച്ചാണ് പൂർണ്ണ പിന്തുണ നൽകുകയാണ് A M I M N D A സർക്കാരിന് എന്ന നിലപാട് ഉവൈസി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഓക്കെ,
സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോടാണ്.